എടയൂർ അത്തിപ്പറ്റയിൽ ആരംഭിക്കുന്ന കേരള സർക്കാർ ടെക്നിക്കൽ എഡ്യൂക്കേഷണൽ അംഗീകൃത സ്ഥാപനമായ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. പരിപാടിയിൽ പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ മുഖ്യ അതിഥിയായിരിക്കും. അബ്ദുൽ വാഹിദ് മുസ്ലിയാർ, അത്തിപ്പറ്റ മുദരിസ് കുഞ്ഞാലി മുസ്ലിയാർ, എടയൂർ ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, Kerala mechanic YouTuber, social media influencer Sebin Saleem, മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് പ്രതിനിധികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എടയൂർ അത്തിപ്പറ്റയിൽ ആരംഭിക്കുന്ന കേരള സർക്കാർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ അംഗീകൃത സ്ഥാപനമായ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഉദ്ഘാടന കർമ്മം ഫെബ്രുവരി 3-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. സ്ഥാപനത്തിന്റെ ലോഗോ പ്രകാശനം പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ സാദിഖ് അലി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സ്ഥാപനത്തിന്റെ ബ്രോഷർ പ്രകാശനം ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ, തവനൂർ നിയോജക മണ്ഡലം, കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഫെബ്രുവരി 3-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന പ്രസ്തുത പരിപാടിയിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യ അതിഥിയായിരിക്കും. അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, അത്തിപ്പറ്റ മുദരിസ് കുഞ്ഞാലി മുസ്ലിയാർ, എടയൂർ ഗ്രാമപഞ്ചായത്ത് president Aseena Ibrahim, Kerala mechanic YouTuber, social media influencer Sabin Saleem, മറ്റു രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. കേരള സർക്കാർ അംഗീകൃത സ്ഥാപനമായ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ automobile engineering, auto electrical, electrical engineering, mechanical engineering എന്നീ കോഴ്സുകൾക്ക് പുറമെ സർട്ടിഫിക്കറ്റ് കോഴ്സായുള്ള മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് എന്നീ കോഴ്സുകളാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്.
സ്ഥാപനത്തിന്റെ ലോഗോ പ്രകാശനം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബ്രോഷർ പ്രകാശനം ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎയും പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയും നിർവഹിച്ചു. കേരള സർക്കാർ അംഗീകൃത കോഴ്സുകളായ automobile engineering, electrical engineering, mechanical engineering എന്നീ കോഴ്സുകൾക്ക് പുറമെ സർട്ടിഫിക്കറ്റ് കോഴ്സായ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്. എസ്സി, എസ്ടി, ഓർഫൻ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഫീസ് ഇളവോടുകൂടി കോഴ്സ് പഠിക്കുവാനും അവസരം ഒരുക്കിയിട്ടുണ്ട്. കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് കേരള ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റിനോടൊപ്പം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടി സ്ഥാപനം നൽകും. എസ്എൽസി, പ്ലസ് ടു യോഗ്യതയുള്ളവർക്കാണ് കോഴ്സിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. പ്ലസ് ടു പാസ്സാവാത്ത വിദ്യാർത്ഥികൾക്ക് കോഴ്സ് പഠിക്കുന്നതോടൊപ്പം പ്ലസ് ടു സർട്ടിഫിക്കേഷന് വേണ്ടിയുള്ള പഠനം നടത്തുന്നതിന് സ്ഥാപനം സപ്പോർട്ട് ചെയ്യുന്നതാണ്. വളാഞ്ചേരി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Smart Institute of Technology Managing Director M M Naushad, അധ്യാപകരായ K Rahoof, K Sreeyesh, institution advertisement head Ubaidullah C, വിദ്യാർത്ഥി പ്രതിനിധികളായ അശ്വിൻ കുമാർ, Vishwajith M എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.